കൂട്ടുകാരെ, ഇത് ഈ കാണുന്ന ഡിയോ എങ്ങനെയുണ്ട്? കളർ എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ? നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂട്ടാ. നമ്മൾ മുന്നൊരു മിലിറ്ററി ഗ്രീനിൻ്റെ ഒരു വണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വിറ്റുപോയി. പക്ഷേ ഈ കളർ ഒരു വെറൈറ്റി കളറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടം തോന്നുന്നുണ്ട് ഈ കളറിനോട്. നല്ലൊരു കളറ്. ഞാൻ ഇങ്ങനത്തെ കളർ അധികം കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ നമ്മുടെ Honda ഡിയോ DX ആണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ കിടിലൻ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതെ, വണ്ടിയുടെ വിശേഷങ്ങൾ കൂടുതൽ അറിയണേ മുന്നേ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു 100 ലൈക്ക് കിട്ടിയാൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നല്ലൊരു ഊർജ്ജം അത് തരും കേട്ടോ. അപ്പോൾ മറക്കാണ്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വണ്ടി ഉണ്ടല്ലോ, 2020 മോഡലാണ്. 2020 മോഡൽ Honda Dio DX ആണ്. അപ്പോൾ നല്ലൊരു വണ്ടി നോക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന, ഡിയോ നോക്കി നടക്കുന്നവർക്ക് പ്രൈസ് കുറഞ്ഞ ഒരു സംഗതിയാണ് ഈ പ്രാവശ്യത്തെ വന്നിരിക്കുന്നത്. ഈ കാണുന്ന വണ്ടി സെക്കൻഡ് ഓണറാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 58,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ഇനി നമുക്ക് സാധാരണ പറയാറുള്ള പോലെ വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നോക്കിയാലോ, ഈ കാണുന്ന ഫ്രണ്ട് വരികയാണെങ്കിൽ ഡാഷ് ബോർഡിൽ വരികയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. വേറെ ഇതിപ്പോൾ കാര്യമായിട്ട് കഴുകലും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ പോലും നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഡാഷ് ബോർഡൊക്കെ അത്യാവശ്യം ബ്ലാക്ക് കളറുണ്ട്, ഡിജിറ്റൽ മീറ്ററാണ്, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്ന ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ സൈഡിലേക്കൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ബാക്കിലേക്കൊക്കെ വരികയാണെങ്കിൽ ബാക്കിലെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് പുതിയതാണ്, അതുപോലെ തന്നെ ഫ്രണ്ടും പുതിയതാണ്. ഇനി സൈലൻസറിൻ്റെ അവിടെ മാത്രമാണ് ചെറിയൊരു ഉരച്ചിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതേ ഭാഗമാണ് ചെറിയൊരു ഉരച്ചിൽ വന്നിട്ടുണ്ട്. അത് മാത്രമാണ് എവിടെയെങ്കിലും ഒരു സ്ക്രാച്ചായിട്ടുള്ളത്. വണ്ടിയുടെ ബാക്കി എവിടെയും ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്നത്. ഈ എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ വെൽ കവേർഡായിട്ട് നല്ല കളറടിച്ച് രസമായിട്ടിരിക്കുന്നു. ഇപ്പോൾ അത് പെയിൻ്റ് അടിച്ചതെന്നല്ല, വണ്ടി കമ്പനി ഇറക്കിയെന്ന് എങ്ങനെയോ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ മാത്രമാണ് കുറച്ച് അഴുക്ക് കാര്യങ്ങളുള്ളൂ, ബാക്കിയൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിൽ തുരുമ്പൊന്നും എനിക്ക് നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇതിൻ്റെ ഫ്രണ്ടേജൊക്കെ നോക്കുകയാണെങ്കിൽ മുറ്റടായിട്ട് ഇരിക്കുന്നത്. ഇനി ഈ വണ്ടിനെ കുറിച്ച് കൂടുതൽ പറയുവാണെങ്കിൽ 2020 മോഡൽ സെക്കൻഡ് ഓണർ, Thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇൻഷുറൻസ് 2025 നവംബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട് കേട്ടോ. ഇനി പൊല്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ പൊല്യൂഷനാണ് വണ്ടിക്ക് എടുത്തു കൊടുക്കുക. ഇനി സീറ്റ് കവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ നീറ്റായിട്ടിരിക്കുന്നത്, എവിടെയും ഒരു കുത്ത് കോമ പാട് കാര്യങ്ങളൊന്നുമില്ല. നീറ്റായിട്ടിരിക്കുന്ന ഈ വണ്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലോൺ വേണമെങ്കിൽ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അതായത് നിങ്ങളുടെ കയ്യിൽ ഒരു 10-15,000 രൂപ ഉണ്ടായാൽ മതി. വണ്ടിക്ക് പറയുന്ന വില എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 60,000 രൂപയാണ് വണ്ടിക്ക് ആസ്കിംഗ് പ്രൈസ്. നിങ്ങളുടെ കയ്യിലൊരു 15 രൂപ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി എമൗണ്ട് 45 രൂപ എമൗണ്ട് നിങ്ങൾക്ക് ഫുള്ള് ലോൺ ഇട്ട് തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ആൾക്കാരെ അവർ അറേഞ്ച് ചെയ്ത് തരും.
അപ്പോൾ 2020 മോഡലായിട്ടുള്ള സെക്കൻഡ് ഓണറായിട്ടുള്ള 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ ഒരു വണ്ടി ലോൺ കിട്ടും. അതായത് 45 രൂപയോളം ലോൺ കിട്ടും. ബാക്കി 15 രൂപയാണ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ടത്. വണ്ടി വേണമെന്നുണ്ടെങ്കിൽ 60,000 രൂപ കിട്ടും. വില പേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾ നടത്തുന്ന. രണ്ട് ടയറും പുതിയതാണ്. ഇൻഷുറൻസ് നമ്മുടെ 2024 നവംബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയതാണ്, എടുത്തു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം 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 വിളിച്ച് സെറ്റാക്കിയോ. നിങ്ങളുടെ കൂട്ടുകാരോ പരിചയക്കാരോ ആരെങ്കിലും നല്ലൊരു വണ്ടി നോക്കി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് കൊള്ളാം എന്ന് തോന്നുകയാണെങ്കിൽ അയച്ചു കൊടുക്കാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.